അച്ചടക്കം എന്നാൽ എന്ത്? കുട്ടി പറഞ്ഞു, അമ്മ അച്ഛനെ അടക്കം ചെയ്യുന്നതാണ് അച്ചടക്കം. വൈസാ വേഴ്സ അച്ഛൻ അമ്മയെ ചുപ്പുരകോ എന്ന് പറയുന്നത്. കുട്ടിക്ക് മനസ്സിലാക്കുന്ന സ്ഥലത്ത് വന്ന പാളിച്ച. നമ്മൾ യുവതലമുറകളോട് പറയും, നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുമെന്ന്. അവരെന്ത് ചെയ്യും? നല്ല തല്ലി തകർത്ത്, കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ, നല്ല തല്ലി തകർത്ത് തരിപ്പണമാക്കിയിട്ട് കുളമാക്കി. അങ്ങനെ അടിച്ചു പൊളിച്ചിട്ടാണ് അവർ തല്ലിപ്പൊളികളായിട്ട് ജീവിക്കുന്നത്. ചില യുവ യുവ യുവതി യുവാക്കൾ എന്നെ ആരും കയറിയില്ല എന്ന് പറഞ്ഞ് കയറെടുത്ത് പോകുന്നു. അല്ലെങ്കിൽ ചിലർ we shall not overcome എന്ന് പറഞ്ഞ് ഷാളിൽ കെട്ടിത്തൂങ്ങുന്നു. മറ്റു ചിലർ എന്ത് ചെയ്യുന്നു? വിഷമം വന്ന് വിഷം കഴിച്ച് മരിക്കുന്നു. മറ്റു ചിലർ ഞങ്ങൾ ആരും നന്നായി ട്രെയിൻ ചെയ്തില്ല എന്ന് പറഞ്ഞ് ട്രെയിനിനടിയിലേക്ക് പോകുന്നു. ചിലർ കുളമായി ജീവിതം എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് പോകുന്നു. മറ്റു ചിലർ എന്റെ ജീവിതം പാളിപ്പോയി എന്ന് പറഞ്ഞ് ആളി കത്തിക്കുന്നു, ഫ്യൂവൽ ഉപയോഗിച്ച് സ്വയം ആത്മഹത്യ ചെയ്യുന്നു. ഈ യുവതലമുറകളോട് ഒരു advice: stay strong, believe in yourself, never give up.